രണ്ടു വർഷം മുമ്പ് ഇറങ്ങിയൊരു സിനിമ. ആ സിനിമയിൽ ഇങ്ങനെ മനഃപൂർവ്വം അല്ലാതൊരു തെറ്റുണ്ടായി എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും അത് നിരുപാധികം മാപ്പ് ചോദിക്കുകയും ആ സീൻ നീക്കം ചെയ്യുകയും ചെയ്തിട്ട് എല്ലാവരും മറന്നു കിടന്ന ഒരു കാര്യം ഇവിടെ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി ഓർമ്മിപ്പിച്ചതിൽ ഒരു സുഖം കിട്ടി അല്ലേ? ഒരു കണ്ടന്റ് കിട്ടിയില്ലേ? തെറ്റേറ്റു പറഞ്ഞ് എഴുത്തുകാരൻ ഇനി ആ തെറ്റ് ആവർത്തിക്കില്ലെന്ന് എഴുത്തുകാരൻ.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയാണ് കണ്ടന്റിൽ വാർത്ത വരാം, മറ്റേ ഹെഡ്ലൈൻ അങ്ങനെ വരാം.
അങ്ങനെ ഞാൻ പറയുകയില്ല.
ഒരു സുഖം കിട്ടിയില്ലേ? കണ്ടപ്പോ പ്രതീക്ഷിച്ചിരുന്നു എന്തായാലും ഞാൻ പുറത്ത് വെച്ച് കണ്ടില്ല, ഓർമ്മയുണ്ടെന്ന്. കൊള്ളാം, I appreciate it.
ടോവിനോയ്ക്ക് ഇത്തരം ആ, പ- പേടിയുണ്ടോ ഇങ്ങനെ ഇത്തരം സ്ക്രിപ്റ്റുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ?
എനിക്ക് അങ്ങനെ ആരും പേടിയൊന്നുമില്ല.
അപ്പൊ ഇത്തരം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ഒക്കെ വന്നാൽ അഭിനയിക്കുന്ന ഒരു നടനായിരുന്നു അല്ല
ആ ആരെങ്കിലും ആ മുഖത്തേക്കും കൂടെ ഒന്ന് വെക്കാമോ? കാര്യം വെച്ചാൽ എല്ലാവരും ഒരു സൈഡ് മാത്രം കാണും. വെച്ചില്ലേ? ആ ചോദിക്കും ചോദിക്കും.
അല്ല, അത്തരം ആ, അഭിനേതാവാണോ അങ്ങനെ?
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണം? പിന്നെ ഞാനൊരു പടത്തിൽ വില്ലൻ വേഷം ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അയാൾ വൃത്തികെട്ടവനാണെന്ന് വിചാരിക്കുക, അയാൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക.
അതെ
അപ്പോഴും ഞാൻ പറയണോ ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്? പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സീനുകളോ ഡയലോഗുകളോ ഉണ്ടാവുന്നതിനേക്കാൾ അങ്ങനെയുള്ള സീനുകളെയും ഡയലോഗുകളെയും ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് തെറ്റ്.
അതെ അതെ തീർച്ചയായും.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റി കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ ഈ ചോദ്യമേ ചോദിക്കേണ്ട കാര്യമില്ല. കുഴപ്പമില്ല. അല്ല, നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടിയോ?
തീർച്ചയായും.
എക്സ്ക്ലൂസീവായോ? ചിൽ.
അത് വിട്ട് എനിക്ക് കൂടുതൽ കണ്ടന്റ് കൊടുക്കണ്ട പുള്ളി.
ടോവിനോ ചേട്ടാ, ഒരു ട്രാക്ക് മാറ്റം, ഒരു ട്രാക്ക് മാറ്റം, ഒരു മാത്തൻ ഫാൻസിന് വേണ്ടിയിട്ട് ഞാൻ
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. പുള്ളി ഒന്ന് ട്രാക്ക് മാറ്റാൻ നോക്കിയിട്ട് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്. ഓക്കെ, അല്ല, ട്രാക്ക് മാറ്റം എന്ന് പറഞ്ഞാല് ട്രാക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
നേരത്തെ ഈ ഇന്റിമേറ്റ് സീനൊക്കെ കൂടുതൽ ചെയ്യുമ്പോഴേ അപ്പൊ ഒരു വിമർശനമൊക്കെ വന്നതിന് ശേഷമാണോ അങ്ങനെ നിർത്തിയത്?
ആ ആ ഞാൻ നിർത്തിയേ, ഞാൻ എന്ന് നിർത്തി, നിങ്ങളെ കാണാൻ കിടക്കണല്ലേ ഉള്ളൂ. നിർത്തിയിട്ടില്ല. അങ്ങനെ നിർത്തേണ്ട കാര്യമുണ്ടോ?
കാര്യമൊന്നുമില്ല.
മോശമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഏ പറയൂ, മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇന്റിമേറ്റ് സീൻ എന്ന് പറഞ്ഞിട്ട്?
അല്ല, മോശമായിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല. അല്ല, അടുപ്പിച്ചടുപ്പിച്ച് പടങ്ങളിൽ വന്നായിരുന്നു അങ്ങനെ.
പിന്നെ അത് മാറ്റോ? ആ അപ്പൊ ഞാനൊരു കഥ വരുമ്പോ ഇതും കൂടെ ഉണ്ടെങ്കിൽ ചെയ്യാന്ന് പറയേണ്ട കാര്യമില്ല.
അപ്പൊ ഇനി അത്
അങ്ങനെ ഒരു സിനിമയിൽ സാഹചര്യം വന്നാലല്ലേ ചെയ്യേണ്ട കാര്യമുള്ളൂ.
അപ്പൊ അടുത്ത് തന്നെ ഒരു പ്രണയം ചിത്രം പ്രതീക്ഷിക്കാം.
നാളെ തന്നെ വേണോ? എടോ, ഞാൻ പറഞ്ഞൊരു കഥ കേട്ട് നമുക്കത് ഇഷ്ടപ്പെട്ട് ഒരു സിനിമയായിട്ടൊരു പ്രൊജക്റ്റായിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ആലോചന ഉണ്ടോന്ന് ചോദിച്ചാ അങ്ങനെ എന്തെങ്കിലും?
ആലോചനകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഓക്കെ.